കേരളത്തിലെ ഏറ്റവും വലിയ നവവത്സര ആഘോഷം നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിലെ പപ്പാനി കത്തിക്കലിനെയാണ് അവിടെ പ്രധാനപ്പെട്ട ഒന്നായി കാണുന്നത്. വർഷാവസാനം പപ്പാനിയെ കത്തിച്ച് പുതുവർഷത്തെ സ്വാഗതം ചെയ്യുക എന്നത് കൊച്ചിക്കാർക്ക് ഒരു ആചാരമാണ്. പുതുവർഷ ആഘോഷങ്ങളിൽ പപ്പാനി വാർത്തകളിൽ നിറയുന്നതും ഇത് ആദ്യമായിട്ടല്ല. ഇത്തവണയും നിയന്ത്രണങ്ങളാൽ വളരെ ഗംഭീരമായി തന്നെ പപ്പാനി കത്തിക്കൽ ചടങ്ങ് നടത്താനാണ് കൊച്ചിൻ കാർണിവൽ സമിതിയുടെ തീരുമാനം. കൊച്ചിയുടെ സാംസ്കാരിക ചരിത്രവുമായി ഇഴചേർന്ന് കിടക്കുന്നതാണ് ഈ ആഘോഷം. ഒരിക്കൽ കൂടി ഫോർട്ട് കൊച്ചി അങ്ങനെ പപ്പാനി കത്തിക്കൽ ആഘോഷത്തിന് തയ്യാറെടുക്കുകയാണ്. ഇത്തവണയും ഡിസംബർ 31-ന് ആയിരക്കണക്കിന് ആളുകൾ പപ്പാനിയെ കാണുന്നതിനും പപ്പാനിയെ കത്തിക്കുന്നതിന് സാക്ഷ്യം വഹിക്കുന്നതിനും ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തുകയും ചെയ്യും. അവരിൽ കേരളത്തിന്റെയും ഇന്ത്യയുടെയും ലോകത്തിന് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നെത്തുന്നവരും ഉണ്ടാകുമെന്നത് മറ്റൊരു കാര്യം. കഴിഞ്ഞ വർഷം കൊച്ചിൻ കാർണിവലിന് വേണ്ടി തയ്യാറാക്കിയ പപ്പാനിക്ക് പ്രധാനമന്ത്രിയുടെ സാദൃശ്യം വന്നതായിരുന്നു വിവാദം. ഇത്തവണയാകട്ടെ പരേഡ് മൈതാനത്ത് നിർമ്മിച്ച പപ്പാനിക്ക് സമാന്തരമായി വെളി മൈതാനത്ത് നിർമ്മിച്ച പപ്പാനിയെ കത്തിക്കണോ വേണ്ടയോ എന്നൊക്കെയാണ് ചർച്ചകൾ. എന്നാൽ ആരാണ് യഥാർത്ഥത്തിൽ കൊച്ചിയുടെ പപ്പാനി, എന്തിനാണ് പപ്പാനിയെ കത്തിക്കുന്നത് എന്ന് നോക്കിയാലോ? പോർച്ചുഗീസിൽ നിന്ന് ഉത്ഭവിച്ച പപ്പാനി എന്ന വാക്കിന്റെ അർത്ഥം മുത്തശ്ശൻ എന്നാണ്. 1503 മുതൽ 1663 വരെ ഫോർട്ട് കൊച്ചിയിലെ പോർച്ചുഗീസുകാരുടെ അധീനതയിൽ ആയിരുന്ന കാലമായിരുന്നു. അന്ന് കൊച്ചി രാജാവിന്റെ അനുമതിയോടെ അവർ പണിത കോട്ടയാണ് ഇമ്മാനുവൽ കോട്ട അഥവാ ഫോർട്ട് ഇമ്മാനുവൽ. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ടകളിൽ ഒന്നാണിത്. കോട്ടയിൽ നടന്നു വന്ന പാശ്ചാത്യ രീതിയിലുള്ള പുതുവർഷ ആഘോഷങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് കൊച്ചിയിൽ പപ്പാനിയെ കത്തിക്കൽ ആരംഭിച്ചതെന്നാണ് കരുതുന്നത്. രൂപത്തിൽ സാന്താക്ലോസിനോട് സാദൃശ്യമുള്ള പപ്പാനിമാരെയാണ് ഇടയ്ക്ക് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ചുവന്ന ഉടുപ്പും ക്രിസ്മസ് തൊപ്പിയും നീണ്ട വെള്ളത്താടിയും. എന്നാൽ ക്രിസ്മസ് അപ്പൂപ്പനല്ല യഥാർത്ഥത്തിൽ പപ്പാനി എന്നാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സാന്താക്ലോസിന്റെ രൂപം വെടിഞ്ഞ പപ്പാനി അതിന്റെ തനത് രൂപത്തിലേക്കും മറ്റ് ഫാന്റസി രൂപങ്ങളിലേക്കും തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണത്തെ പപ്പാനി വളരെ വ്യത്യസ്ത വേഷത്തിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം പപ്പാനിയെ കത്തിക്കൽ ജൂത സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. യവനപ്പടയെ തോൽപ്പിച്ച് ഇസ്രയേലുകാർ തങ്ങളുടെ നാട് വീണ്ടെടുത്ത ശേഷം ഗ്രീക്ക് പടത്തലവൻ ബഗ്രീസിനെ ജീവനോടെ കത്തിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് പപ്പാനിയെ കത്തിക്കലായി മാറിയതെന്നും കരുതപ്പെടുന്നു. ഇസ്രയേലുകാർ തങ്ങളുടെ വാഗ്ദത്ത ഭൂമി വീണ്ടെടുത്തതിനെ അനുസ്മരിക്കുന്ന ഹനൂക്ക പെരുന്നാളിന്റെ 8-ാം ദിനം ജൂതരുടെ വിശുദ്ധ ഗ്രന്ഥമായ തോറ വായനയ്ക്ക് ശേഷം ഗ്രീക്ക് സൈന്യാധിപനായിരുന്ന ബാഗ്രീസിന്റെ കോലം കത്തിക്കും. ഇതാണ് പപ്പാഞ്ഞി കത്തിക്കലിന്റെ ആവിർഭാവമായി വിലയിരുത്തുന്നത്. വൈക്കോൽ, ഉണങ്ങിയ പുല്ല് എന്നിവയാണ് കോലത്തിൽ ഉപയോഗിക്കുന്നത്. കോലം കത്തുമ്പോൾ ചെറിയ പൊട്ടിത്തെറി ഉണ്ടാകാനായി ഇതിനുള്ളിൽ ഉപ്പുപരലും ഇലഞ്ഞി ഇലകളും തിരികെ വെക്കും. അതുപോലെ തന്നെ ബാഗ്രീസിന്റെ കോലം കത്തിക്കൽ ആചാരത്തിൽ നിന്നും കടം കൊണ്ടതാവാം ഈ കൊച്ചിയിലെ ഈ പപ്പാനിയെ കത്തിക്കൽ ചടങ്ങെന്നാണ് കരുതുന്നത്. പപ്പാനിയുടെ ഉള്ളിൽ തിരിക്കുന്നത് വെടിമരുന്നും ഗുണ്ടുകളുമാണ്. ഹാനൂക്ക പെരുന്നാൾ പോലെ ക്രിസ്മസ് രാത്രി കഴിഞ്ഞ് 8-ാം ദിവസം പുലർച്ചെയാണ് പപ്പാനിയെ കത്തിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. കേരളത്തിൽ 1980-കളിലാണ് കാർണിവൽ തുടങ്ങുന്നത്. ഫോർട്ട് കൊച്ചിയിലാണ് ഇതിന് വേദിയായതും. എന്നാൽ കേരളം തീരത്തെ 2000-ലധികം ചരിത്രമുള്ള ജൂത സംസ്കാരത്തിലാണ് പപ്പാനി എന്ന മിത്തിന്റെ തുടക്കമെന്നും അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ഇക്കാലത്ത് കൊച്ചിക്കാരുടെ മലയാളത്തിൽ ചേർന്ന പോർച്ചുഗീസ് വാക്കാണ് പപ്പാഞ്ഞി. 1980കൾ മുതൽ കൊച്ചിൻ കാർണിവലിന്റെ ഭാഗമായാണ് പപ്പാഞ്ഞി കത്തിക്കൽ നടക്കുന്നത്. പോർച്ചുഗീസുകാർ കൊച്ചിയിൽ യൂറോപ്യൻ മട്ടിൽ പുതുവർഷം അങ്ങനെ ആഘോഷിച്ചു. ഇവിടെ ആരംഭിക്കുകയാണ് കൊച്ചിയുടെ പുതുവർഷ ആഘോഷ ചരിത്രം. പോർച്ചുഗീസുകാരെ തുടർന്ന് ഡച്ചുകാരും ഡച്ചുകാരെ തുടർന്ന് ബ്രിട്ടീഷുകാരും കൊച്ചിയിൽ അധികാരത്തിലെത്തി. അക്കാലങ്ങളിലൊക്കെ കൊച്ചിയിൽ യൂറോപ്യൻ മട്ടിൽ പുതുവർഷം ആഘോഷിച്ചു. ഈ ആഘോഷം സംസ്കാരം കൊച്ചി ജീവിതത്തിന്റെ ഭാഗമായി. ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം കൊച്ചിയിലെ പുതുവർഷ ആഘോഷം അങ്ങനെ തുടരുകയായിരുന്നു. കൊച്ചിയിൽ സൗഹൃദ കൂട്ടങ്ങൾ ചെറിയ പപ്പാഞ്ഞി രൂപങ്ങൾ ഉണ്ടാക്കി അതിനു സമീപം പുതുവർഷം ആഘോഷമാക്കാറുണ്ടായിരുന്നു. 1980കളിൽ കാർണിവൽ പരിപാടിയുടെ ഭാഗമായി ഫോർട്ട് കൊച്ചി കടൽ തീരത്ത് പപ്പാഞ്ഞിയുടെ രൂപം കത്തിക്കൽ ആരംഭിച്ചു. വിട പറയുന്ന കൊല്ലത്തിന്റെ കാലത്തിന്റെ പ്രതീകമായി കത്തി അണയുന്ന പപ്പാഞ്ഞി യൂറോപ്യൻ വൃദ്ധന്റെ രൂപമാണ് പപ്പാഞ്ഞിക്ക് നൽകുക. വർഷം തോറും പപ്പാഞ്ഞിയെ കത്തിക്കുന്നതിന് സാക്ഷികളാകുന്നവരുടെ എണ്ണം അങ്ങനെ ഏറുകയും ചെയ്തു. 2012 മുതൽ കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ പപ്പാഞ്ഞി നിർമ്മാണത്തിൽ കലാകാരന്മാരെ പങ്കെടുപ്പിച്ചു. ജാതിമത ഭേദമില്ലാതെ 1 ലക്ഷത്തോളം ആളുകൾ പപ്പാഞ്ഞിയെ കാണാനെത്തും. കൊച്ചിയുടെ സെക്യുലർ ഫെസ്റ്റിവൽ എന്ന് വിശേഷിപ്പിക്കാം പപ്പാഞ്ഞി കത്തിക്കൽ ആഘോഷത്തെ. ലോകത്ത് പപ്പാഞ്ഞി കത്തിക്കൽ ആഘോഷം കൊച്ചിയിൽ മാത്രമാണ് ഉള്ളത്. എന്നാൽ ഇന്ന് പലയിടത്തും പപ്പാഞ്ഞിയെ കത്തിക്കൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വർഷത്തിന്റെ അവസാനവും പുതുവർഷത്തിന്റെ ആരംഭവുമാണ് പപ്പാഞ്ഞിയെ കത്തിക്കൽ. മൈതാനത്ത് കെട്ടിയുയർത്തിയ പപ്പാനി രൂപത്തെ കത്തിക്കുന്നതിലൂടെ പിന്നിടുന്ന വർഷത്തെ വേദനകളും ദുരിതങ്ങളുമാണ് എരിച്ചു കളയുന്നുവെന്നാണ് സങ്കല്പം. ഡിസംബർ 31-ന് രാത്രി 12 മണിക്കാണ് പപ്പാഞ്ഞിയെ കത്തിക്കുന്നത്. എന്തായാലും ഫോർട്ട് കൊച്ചിയിലെ കാർണിവൽ ആഘോഷത്തിനായി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. ഇത്തവണയും കടുത്ത നിയന്ത്രണങ്ങളാൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജനങ്ങളുടെ അമിത വരവിനെ തുടർന്ന് തലനാരിഴയ്ക്കായിരുന്നു വൻ ദുരന്തം ഒഴിവായത്. അതുപോലെ അടുത്തിടെ ഉണ്ടായ കുസാറ്റ് ദുരന്തം മൂലം കർശന നിയന്ത്രണങ്ങളാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. 12 മണിക്ക് ശേഷം ആളുകളെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മടക്കി അയക്കാനാണ് ഇപ്പോഴുള്ള തീരുമാനം. അതിനായി ബസ് സർവീസും ഒരുക്കുകയും ചെയ്യും. അതുപോലെ മെട്രോ സർവീസും ലഭ്യമാണ്. എന്തായാലും ഈ പുതുവർഷം 2024 മികച്ചതാവട്ടെ, ആഘോഷങ്ങൾ അതിര് കടക്കാതിരിക്കട്ടെ.